നമുക്കൊരു കഥ പറഞ്ഞു തുടങ്ങാലേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖസ്വാ എന്ന് പേരുള്ളൊരു ഒട്ടകം ഉണ്ടായിരുന്നു. ഹബീബായ നബി തങ്ങൾ ജീവിതത്തിൽ ആ കസ്വാവിന്റെ പുറത്ത് കയറുമ്പോൾ ആ ഒട്ടകത്തിന് വേദനയാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഹബീബായ നബി തങ്ങൾ ശ്രദ്ധിക്കുമായിരുന്നു. അങ്ങനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞു പോയ ആ നിമിഷം മുതൽ ഖസ്വാ എന്ന ഒട്ടകം ഇങ്ങനെ മരുഭൂമിയിലൂടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ഭക്ഷണം കഴിക്കാതെ, വെള്ളം കഴിക്കാതെ, വെള്ളം കുടിക്കാതെ ഇങ്ങനെ നടന്ന് നടന്ന് അവശനായി റസൂലുള്ളാഹിയെ ആലോചിച്ച് നമ്മളൊക്കെ പറയില്ല ഡിപ്രഷനിലായി പോയി എന്നുള്ളത്. അതേപോലെ ഹബീബായ നബി തങ്ങളെ ആലോചിച്ചാലോചിച്ച് കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞുകൊണ്ട് അവസാനം ഈ കസ്വ എന്ന ഒട്ടകം മരണപ്പെട്ടു പോകുന്നുണ്ട്. ഈ പുതിയ റബീഉൽ അവ്വൽ വരുമ്പോൾ, അല്ലെങ്കിൽ ഈ റബീഉൽ അവ്വൽ നമ്മളൊക്കെ ഉള്ള സമയത്ത് മുത്തുനബി തങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മളൊക്കെ ചിന്തിക്കണം. നബി തങ്ങളുടെ ഒട്ടകം പോലും നബി തങ്ങളെ എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത്രത്തോളം സ്നേഹിക്കാൻ പറ്റുന്നില്ലെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മുത്തുനബി തങ്ങളെ സ്നേഹിക്കാൻ നമ്മൾ തയ്യാറാകണം.